ഞങ്ങളുടെ വെരി സ്പെഷ്യൽ ഓണമാണ്. കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുന്ന ഈ ഓണത്തിനാണ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം. വാ മീതു, പിന്നെ പുറകെ വന്നേ പപ്പായ വിളിക്കും. Happy Onam,
Happy Happy Onam, happy happy Onam.
happy Onam. പപ്പായ വിളിച്ചേ. Happy Onam.
Hero hero.
Hello guys, ഞങ്ങൾ ഇങ്ങോട്ട് നോക്കടി മാമോൾ, ഇങ്ങോട്ട് നോക്ക്.
അമ്പല ഭയങ്കര വെയിലാ.
സാരമില്ല, ഇങ്ങോട്ട് തിരിഞ്ഞു തന്നാ മതി.
ഇല്ല, ഞാൻ നോക്കൂല.
ഇവിടെ ചെരുപ്പ് ഞാൻ വണ്ടിക്കകത്ത് ഊരിടാൻ പറഞ്ഞായിരുന്നു.
വാ, ഇങ്ങോട്ട് ഇട്ടോ, ഇങ്ങോട്ട്.
ചെരുപ്പ് ഇട്ടോണ്ട് പോകാൻ പറ്റുമോ? അവിടെ ഇട്. എടാ ചെരുപ്പ് ഇടടാ.
ചെരുപ്പ് ഊരിയതു.
ഉയ്യ്, ഇങ്ങനെ ഹാപ്പി ഓണം, ഓണാശംസ. ആ അവിടെ കയറി പൂ തട്ടി കളയരുത്. അമ്മ അവിടെ പോയി നിൽക്കാവോ? ഇതുവഴി ഇതുവഴി പോയി ആ വിളക്കിൻ്റെ അടുത്ത് പോയി.
ഞാൻ ചെയ്യാം.
ഞാൻ ഇത് കൂടെ പോയി
അമ്മേ.
ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഈ വിളക്കിൻ്റെ അടുത്ത്.
ഞാനോ?
ആ ചെല്ല് ചെല്ല്. അത് പകുതി മതി, ഞാൻ ചെറിയ പൂ.
അമ്മേ,
അത് കുറച്ച്
ഒച്ച വെക്കാതാമേന്ന്.
ഫോണൊന്ന് ഓടുന്നേ, ഈ ഫോണൊന്ന് ഓടുന്നേ.
ഇതാ പറക്കത്ത്. ഗുഡ് ബോയ് മതി. സൂപ്പർ.
കല്യാണത്തിനും പോയോ?
ഹലോ ഗൈസ്, ഇതാണ് അതേ വീണ്.
ആ സാറല്ലേ,
ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളിട്ട അത്തപ്പൂ.
ഉം.
മുഖം ചോദിച്ചു
ഉം.
അവിടെ നീക്കി
ഈ അളിയത്തേക്ക് ഓണക്കോടി എടുത്ത് കൊടുത്തായിരുന്നു.
കൊടുത്ത് കാല് മാറ്റടാ.
ഉം.
എന്താ പറ്റി? ഉടുപ്പ് മാറുന്ന
ഓണ ഓണക്ക ഓണക്കുടി ഓണക്കുടി.
ആണോ?
അമ്മ ഓണ
ആ മെഴുകുതിരി എല്ലാം കത്തിച്ച് വെക്കണോ? ആ വരുന്നുണ്ടെന്നാ പറ.
പപ്പ ഇതേ കുത്തിയേക്കല്ലേ.
കുഞ്ഞാമി കൂടെ.
പാടില്ലേ പാടുന്നില്ല ആരും.
Happy wedding anniversary. ഒരു വണ്ടി.
വാവണ ഈ മറ്റേ ഇത് എന്നാ ഈ തടി മുറിക്കുന്ന പോലെയാ.
ഇപ്പഴാ.
നാപ്പത്തിരണ്ട് വർഷം, നാപ്പത്തിമൂന്ന് വർഷം,
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തോ.
നാപ്പത്തി മൂന്നല്ലേ? ആ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക്.
ആ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരിച്ചാ കൊടുത്തോ, ചേച്ചിക്ക് കൊടുത്തു,
കൊടുത്തോ കൊടുത്തോ.
മധുരം കഴിയുന്നത് മധുരം പതിനേഴ്.
ചേച്ചിക്ക് കൊടുത്തു.
മധുരം വേണ്ട, ഇത് കുഴിയിൽ. ഇനി എവിടാ ഇനി കുഴി? പരിപ്പ്. ആ, അത് പരിപ്പാ. ഇനി നല്ല വിളമ്പട്ടെ.
ഉം.
ഇങ്ങനെ ഇങ്ങനെ എടുത്താ മതി.
ബാ ബാ.
എന്നാ
ഫാൻ ഓഫ് ചെയ്യാം.
ഏതു?
ഇങ്ങോട്ട് മാറ്റാം, മാറ്റാം.
ഒഴിച്ചു.
തിളക്കം മാറിക്കാൻ വേണ്ടി ഇച്ചിരി കൊടുത്തോ, മനസ്സിലായല്ലോ.
ശരിക്കും അതിലൊക്കെ മടുത്തല്ലേടാ.
ഓ.
ഇത് ഇത് ഉണ്ടാക്കി നല്ല.
കൊടുക്ക് കൊടുക്ക്. അത് അവിടെ നേരെ പാത്രം എടു.
മാറ്റി ഇടട്ടെ.
ആ, തലയുടെ താഴെ വീണ പോകത്തില്ല.
ഏത്?
ഇതിനകത്ത് കയറി നിന്നിട്ടോണം, അവിടെ നിന്നിട്ടോണം.
എടുക്കരുത്. ഇതാ മാവേലി പൂക്കള.
ആമി. ആ
വാരി എറിയാതെ ഞങ്ങൾ ഇറങ്ങണേ.
ആ ആ മതി മതി മതി. എല്ലാം കളഞ്ഞാന്ന് കാണാലോ എന്ന് കരുതി വന്നാ.